ഹലോ ഗൈസ്, ഇന്ന് ഒരു യാത്ര പോകാൻ വേണ്ടി ഇറങ്ങിയാണ് ഞാനും എൻ്റെ ഒരു സുഹൃത്തും. വയനാട്ടിൻ്റെ വടക്കേ അറ്റമായ നിരവിൽപ്പുഴയിൽ ഞാനൊരു പ്രത്യേകമായ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ യാത്ര ചെയ്യുന്നത്. ഒരു ഏറുമാടം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ യാത്ര. ഒരു സോക്കർ ചാനൽ എന്തിനാണ് ഒരു ഏറുമാടം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്ന് ചിലപ്പോൾ സംശയം ഉണ്ടാവും. അങ്ങനത്തെ ആളുകൾ മനസ്സിലാക്കി വെച്ചോളൂ, ഇത് വെറും ഒരു ടൂറിസ്റ്റുകൾക്ക് താമസിക്കാനോ അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കാവലിന് വേണ്ടി നിൽക്കുന്ന ഏറുമാടല്ല. ചങ്കിനുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പ്രതിഷ്ഠിച്ചു വെച്ച മഞ്ഞപ്പടയിലെ ഒരംഗം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഉള്ളുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ ആരാധകൻ നിർമ്മിച്ച ഒരു ഏറുമാടമാണ്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, വേൾഡിൽ തന്നെ ഈ ഒരു രീതിയിൽ ഒരു ക്ലബിന് സപ്പോർട്ട് അറിയിക്കുന്ന ഒരു ആരാധകൻ ആദ്യമായിട്ടായിരിക്കും. മലപ്പുറത്തിൻ്റെ അത്ര ഫുട്ബോൾ ഭ്രാന്ത് വയനാട്ടിലില്ല എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടോളൂ. അങ്ങനത്തെ ആളുകൾ നിങ്ങളെ പരിചയത്തിലുണ്ടെങ്കിൽ അവർക്ക് ഷെയറും ചെയ്ത് കൊടുത്താൽ. കാരണം മലപ്പുറത്തോ കോഴിക്കോടോ മറ്റേത് ജില്ലയാകട്ടെ ഇതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന, കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകൻ ഉണ്ടാവില്ല. കാരണം കയ്യിൽ നിന്നും വലിയ പണം മുടക്കി ഇങ്ങനെ ഒരു ഏറുമാടം സെറ്റ് ചെയ്തിട്ട് അതിനൊരു പേരിട്ടിരിക്കുന്നത് നല്ല അടിപൊളി പേര് തന്നെയാണ്, homeof12thmanarmy. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ 12ാമൻ എന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞപ്പടയാണല്ലോ. ആ മഞ്ഞപ്പടയുടെ ആ എല്ലാ ആവേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കളി കാണുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ഈ ഒരു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസൺ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഏറുമാടം ഇദ്ദേഹം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ യാത്രയിൽ നമ്മൾ അദ്ദേഹത്തെ കാണും, അദ്ദേഹത്തിൻ്റെ ഏറുമാടം കാണും, എന്നിട്ട് അത് നിങ്ങൾക്ക് പങ്കുവെച്ച് തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ യാത്ര. സോ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുക, നമുക്ക് പോകാം. കിട്ടിയിരിക്കുന്നു. ഇതാണ് നമ്മളെ വിപിൻ. ഓക്കെ, സോ ഇവരെ പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് എന്താക്കാം, നമ്മളെ ഏറുമാടം ഹട്ടിലേക്ക് പോകാം. ഓക്കെ, സോ welcome, നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഓക്കെ, നിങ്ങളുടെ പേര്?
അനിത.
അനിത. ഇത് കൊച്ചി.
അത് മോള്.
ഓക്കെ, നിങ്ങൾ എന്താ പരിപാടി? എന്താ അപ്പോൾ ഇൻഡസ്ട്രിയലാണ്.
ഞാൻ ഇൻഡസ്ട്രിയിൽ വർക്ക് തന്നെ.
ആ ഓക്കെ. അപ്പോൾ ഇവരൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് തന്നെയാണോ?
ഇവിടെ ബാംഗ്ലൂരാണ്, പിന്നെ എതിരാണ്.
ആ, നമ്മളെ എതിരാളിയാണ്. ഓക്കെ, അമ്മ, അപ്പോൾ നമ്മളെ വ്യൂവേഴ്സിനോട് ഒരു ഹായ് പറഞ്ഞ.
എല്ലാവർക്കും ഹായ്.
നമ്മളെ home of the 12th man, നമ്മളെ 12ാമന്റെ വീട് എന്ന് പേരിട്ടിട്ട് ഇവിടെ കാണിച്ചിട്ടുള്ളതാണ് നമ്മളെ ഏറുമാടം. നമ്മൾ പറഞ്ഞ ഹട്ട് നമ്മൾ കയറി കാണാൻ പോവാണ്. നമ്മളിത് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്.
ഈ രോമാഞ്ചിഫിക്കേഷൻ കിട്ടുന്നുണ്ട് നമ്മളെ. ഇതില് ഫുള്ള്
ലൈറ്റ് ഉണ്ടോ?
ലൈറ്റ് ഇല്ല.
ലൈറ്റും കൂടി സെറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അതിന് രാത്രി ആകുമ്പോഴേക്ക് സെറ്റ് ആവും. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ല നമ്മളെ എന്താ ലൗഡ് പ്രൗഡ് ലോയൽ, കൂടെയുണ്ട് manjappada. ഫുള്ള് ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത് ഞാൻ തന്നെ വരച്ചതാണ്.
ആണല്ലേ?
തിരക്കിട്ട് വരച്ചോണ്ട് ഫിനിഷിങ്ങിന്റെ പോരായ്മ ഉണ്ടാവും.
ആ ഓക്കെ, എന്തായാലും പരിപാടി അടിപൊളിയായിട്ടോ. ഇത് ശരിക്കും നല്ലൊരു വൈബ്. ഇവിടെ ആളുകളും കൂടി ആവുമ്പോ പൊളിക്കും.
ആളുകളൊക്കെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം എത്തും.
ആ
വേണമെങ്കിൽ.
ഇനി ഇതിന്റെ ബാൽക്കണിയൊക്കെ ഒന്ന് നോക്കി നോക്കാം. വാ, അടിപൊളി. രണ്ട് സൈഡും ബാൽക്കണി, എല്ലാ സെറ്റപ്പും. നമുക്ക് കളി കാണുമ്പോൾ അതിനൊരു പ്രത്യേക വൈബ് തന്നെ ആയിരിക്കും. ആ ഫ്ലാഗ് ഇതാണ് ഇവിടെ വരുന്ന ആളുകളെ welcome ചെയ്യാം.
അതങ്ങനെ തിരക്കിട്ട് ചെയ്തോ.
ഓക്കെ, ഇനി നമുക്ക് എന്നാ താഴ്ന്നാലോ?
ഓ
ശരി. അപ്പോൾ ഇതാണ് നമ്മൾ തേടി വന്ന നമ്മളുടെ ഹട്ട്, നമ്മളെ ഏറുമാടം. ഇതിൻ്റെ ശില്പിയാണ് ഇവിടെ നിൽക്കുന്നത് നമ്മളെ കൂടെ, നമ്മൾ പരിചയപ്പെട്ട നമ്മുടെ വിപിൻ. ബാക്കി വിശേഷങ്ങളൊക്കെ വിപിൻ നമ്മളോട് പറയും. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്ലാനിലേക്ക് വന്നത് എന്നുള്ളതൊക്കെ വിപിൻ പറയും. എന്താണ് ഇതിന് കോസ്റ്റ് വന്നത്, ഈ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് വിപിൻ പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഓക്കെ.
ഓക്കെ, നമ്മളെ പ്രേക്ഷകരോട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അപ്പം നമ്മളിപ്പോൾ ഇതിന് ചിലവ് വന്നെന്ന് പറഞ്ഞാൽ ഒരു 50,000 രൂപയോളം ചിലവ് വന്നിട്ടുണ്ട്. പിന്നെ ലേബർ പറഞ്ഞാൽ നമ്മൾ സ്വന്തം തന്നെയാണല്ലോ വർക്ക്.
ഇൻഡസ്ട്രിയിലാണ് പരിപാടി.
ആ ഇൻഡസ്ട്രി ഫുൾ ഇൻഡസ്ട്രി വർക്ക് തന്നെ.
അപ്പോൾ മെറ്റീരിയൽസിന് മാത്രമായിട്ട്?
50,000 രൂപയുടെ മുകളിൽ വന്നിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
പിന്നെ കുറച്ച് ഷോർട്ടൊക്കെ വന്നിട്ട് പിന്നെ രണ്ടാമതൊക്കെ മേടിച്ചിട്ട് അങ്ങനെ ചെയ്യുകയാണ്. ഏകദേശം ഒരു
അപ്പോൾ സാധാരണ കണക്കിന് ഇപ്പോൾ ഒരാൾ ഇത് ചെയ്യുകയാണെങ്കിൽ 1 ലക്ഷം റുപ്യേൻ്റെ മുകളിൽ
1 ലക്ഷം മുകളിൽ പോവില്ല, താഴെ ചെയ്യുക ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക്
ഇങ്ങനെ ഒരു സംഭവം ചെയ്യാനുള്ള മോട്ടീവ് എന്താണ്? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്ലാൻ?
ഇതിപ്പം നമ്മളൊരു 2 കൊല്ലം മുന്നേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യാനായിട്ട്.
ഒരു പുറമക്കാരൻ്റെ കണ്ണിന്ന് നോക്കിയാൽ വെറും വേസ്റ്റാണ്.
അതെ അതെ.
അപ്പോൾ അത് നമ്മളെ ഉള്ളിലുള്ള ഫുട്ബോളിനോടുള്ള പാഷനാണ് നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. എന്തായാലും ഒരു 10,000-75,000 റുപ്യേൻ്റെ മുകളിൽ ചിലവുണ്ട്.
ആ ഉണ്ടാവും.
അത് അങ്ങനത്തെ ഒരു സംഭവം ചെയ്യുമ്പോൾ എന്താണ് അത് ചെയ്യാനുള്ളൊരു മോട്ടീവ് നിങ്ങൾക്ക് തോന്നി?
അതിനകത്ത്. അതായത് ഇപ്പം നമ്മൾ എല്ലാ കളിയൊന്നും സ്റ്റേഡിയത്തിൽ പോയിട്ട് കാണാനായിട്ട് നമുക്ക് പറ്റില്ല.
കഴിയില്ല.
എല്ലാ സീസണിലും പോയി കാണാറുണ്ട്.
ആ ആ
അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് കാണുമ്പോൾ ഒരു മൂഡ് കിട്ടില്ല.
ഇല്ല.
അപ്പോൾ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മൾ സ്റ്റേഡിയത്തിൽ ഇരുന്ന് കാണുന്ന ഒരു മൂഡ് കിട്ടണമല്ലോ.
ആ ഒരു ആ ഒരു മൂഡിന്
അപ്പം നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വീട്ടിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് ഒരു നമുക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടാവും.
ആ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു കാം അറ്റ്മോസ്ഫിയർ.
മറ്റാർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഒന്നുമില്ല. അപ്പം പിന്നെ ക്രിക്കറ്റ് പോലെയല്ല ഫുട്ബോൾ ഇച്ചിരി ആവേശമുള്ള ഒരു പരിപാടിയാണല്ലോ.
ആവശ്യമാണ്.
അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ് ഇപ്പോൾ ഇത്. പിന്നെ ഇക്കൊല്ലം എന്തായാലും കോവിഡൊക്കെ കാരണം സ്റ്റേഡിയമൊക്കെ അടച്ചിട്ടേക്കാണ്.
അതെ, നമ്മളിവിടെ ഒരു മിനി ഗാലറി ഉണ്ടാക്കിയാണ്.
അപ്പം പിന്നെ എന്തായാലും എല്ലാ കളിയും നമ്മൾ വീട്ടിൽ ഇരുന്ന് തന്നെ കാണണം.
ആ
എല്ലാ കളിയും വീട്ടിൽ ഇരുന്ന് കാണണം. അപ്പോൾ പിന്നെ രണ്ടും കൽപ്പിച്ച് എന്തായാലും ചെയ്യാൻ തന്നെ തീരുമാനിച്ചു.
എല്ലാവരും കൂടി അങ്ങ് ചെയ്യാന്ന് വെച്ചാൽ. ഓക്കെ, എന്തായാലും നല്ല ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്, ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പരിപാടി എന്ന് തന്നെ പറയാം. നമ്മൾ കേരളത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ടുണ്ടാവില്ല ഇങ്ങനെ, ഇല്ല, ആരും ചെയ്തിട്ടില്ല.
എനിക്ക് തോന്നുന്നു.
കേരളത്തിൽ നിന്നല്ല, നമ്മളെ രാജ്യത്ത് തന്നെ ആരും ഇങ്ങനെ ഒരു ചിന്താഗതി ആർക്കും വന്നിട്ടുണ്ടാവില്ല. ഇത്രയും വലിയൊരു പണം മുടക്കി ചെയ്യുമ്പോൾ ബാക്കി വീട്ടുകാരെ സപ്പോർട്ട് എങ്ങനെ അവർ
വീട്ടുകാർ ആദ്യം സപ്പോർട്ടിലായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു ഭ്രാന്ത് അറിയാം അവർക്ക്.
പാഷൻ കണ്ട്?
അപ്പോൾ പിന്നെ സപ്പോർട്ടായിട്ട് കൂടെ നിന്ന്. പിന്നെ ഇപ്പോൾ ഇത് ഉണ്ടായി കഴിഞ്ഞ് ഇപ്പോൾ ആൾക്കാരൊക്കെ കാണാനൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ അവർക്കൊരു താല്പര്യമായി. ഇതിപ്പോൾ എന്തോ ഒരു സംഭവം എന്നുള്ളൊരു ഫീൽ അവർക്കും ഉണ്ടായി.
ആ ഈ നിരവിൽപ്പുഴ എന്ന് പറഞ്ഞ ഭാഗം ഫുട്ബോളുമായിട്ട് വലിയൊരു ടച്ച് ഇല്ലാത്തൊരു ഭാഗമാണ്.
ടച്ചില്ല.
അപ്പോൾ എന്തായാലും നിങ്ങളെ ഒരു എഫേർട്ട് നിങ്ങളെ നാടിനെയും കൂടി പുറത്തറിയിക്കുന്ന ഒരു എഫേർട്ടാക്കി മാറ്റിയിട്ടുണ്ടാവും എന്തായാലും. പിന്നെ നിങ്ങൾ കളിക്കുമായിരുന്നു
ഫുട്ബോൾ കളിക്കാൻ അറിയില്ല. ഒരു കളിക്കാനുള്ളൊരു ഫുട്ബോൾ കളിക്കാനല്ല, കാണാനാണ്.
കാണാൻ.
വോളിബോൾ ഭയങ്കര ഇഷ്ടമാണ് കളിക്കാനായിട്ട്. വോളിബോൾ കളിക്കാറുണ്ട്.
അപ്പോൾ ഇതൊരു ജെന്യൂൻ ഫാനാണ്. കളിക്കാത്ത ഒരാൾ കളി എത്രമാത്രം ഇഷ്ടപ്പെട്ട് അതിനുവേണ്ടി ഇത്ര സെറ്റപ്പുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്തായാലും അതൊരു മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു ഇഷ്ടം കൊണ്ട് തന്നെയാണ്. ഇതുപോലെയുള്ള കേരളത്തിന് അങ്ങോളം ഇങ്ങോളമുള്ള ആരാധകർ ഇതുപോലെ കട്ടക്ക് കൂടുണ്ട്, പ്രത്യേകിച്ച് manjappada യുടെ ആളുകൾ. സോ ഈ ഒരു സംരംഭത്തിന് നമുക്ക് വിപിന് എല്ലാവിധ നന്ദിയും അറിയിക്കാം, നമ്മുടെ ഈ ഒരു ടീമിന് ഇത്രമാത്രം വലിയ സപ്പോർട്ട് അറിയിക്കുന്നതിന്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്കി ജില്ലകളിലുള്ള ആളുകളൊക്കെ മനസ്സിലാക്കുക, വയനാട്ടിലെ ഫുട്ബോളിന് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ഫുട്ബോളിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ വെച്ച് നിങ്ങൾക്ക് വിലയിരുത്താവുന്നതാണ്. ഞങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂടെയുണ്ട്, manjappada യുടെ കൂടെയുണ്ട്. So weareyellow.
ഇപ്പം നമ്മളുടെ പൊതുവെ ബ്ലാസ്റ്റേഴ്സിന് ഫാൻസ് പല ടീമിനായിട്ട് ഇപ്പോൾ കേരളത്തിൽ നിന്നാണ് മറ്റ് ടീമിനെ കൂടുതലായിട്ട് ആരാധിക്കുന്ന ഫാൻസിനെ കണ്ടുവരുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ടീമിന്, നമ്മുടെ നാട്ടിലുള്ളൊരു ടീമാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു വികാരം പോലെ നെഞ്ചിൽ ഇടനെഞ്ചിൽ കൊണ്ടു കിടക്കുക ബ്ലാസ്റ്റേഴ്സിനെ yennumyellow.
Okay, so winding up. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ആൾക്ക് സ്പാർക്ക് ആൻഡ് സ്മോക്ക് എന്ന ഒരു യൂട്യൂബ് ചാനലും കൂടിയുണ്ട്. ആ ഒരു ചാനലിലും ഇതിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം. സോ ആ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്,
ഫസ്റ്റ് വീഡിയോ ആണ് ഇത് ഷൂട്ട് ചെയ്തിട്ടേക്കുന്നത്.
ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ എന്തായാലും ആ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള നല്ല വിശേഷങ്ങളുമായി നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.